ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് അമ്മ വയ്ക്കുന്ന ഒരു മോരുകറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിയതിന് ശേഷം ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇടുക. അതൊന്ന് മൂക്കുമ്പോഴേക്കും നാലഞ്ച് ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് മൂപ്പിക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ കീറിയിടുക. അതൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നന്നായി ചതച്ചത് ഇതിൻ്റെ കൂടെ ചേർക്കുക. കൂടെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് വീണ്ടും ഇളക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിളക്കുക. ഇതൊന്ന് മൂത്തതിന് ശേഷം വളരെ കുറച്ച് കായപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർക്കുക. വീണ്ടും ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. ഇതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തൈര് ഒഴിക്കേണ്ടത്.
ഉപ്പും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും ഇതിനകത്ത് ചേർക്കുക.
ഉപ്പും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് അടിച്ചെടുത്ത തൈരാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത്. പിന്നെ സാധാരണ മോര് കറി വെക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, അത് തിളയ്ക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അത് ഓഫ് ചെയ്ത് തണുക്കാൻ അനുവദിക്കണം. പുളിയില്ലാത്ത തൈരായിരിക്കും ഇങ്ങനെ വയ്ക്കാൻ ഏറ്റവും നല്ലത്. ഈ ഒരു മോര് കറിയും എന്തെങ്കിലും ഒരു തോരനുമുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും അമ്മ ഉണ്ടാക്കുന്ന ഈ മോര് കറി ഒന്ന് ട്രൈ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.